Lok Sabha തിരഞ്ഞെടുപ്പിന് മുൻപ് നടന്ന ഇന്ത്യ പാകിസ്ഥാൻ ഏറ്റുമുട്ടലിൽ ബി ജെ പിയുടെ രാജ്യസ്നേഹം ഉയർത്താനും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വിജയം കൈവരിക്കാനും സഹായിച്ചെങ്കിലും നിലവിലെ ഇന്ത്യ ചൈന അതിർത്തിയിലെ സംഘർഷം ബി ജെ പിക്ക് അത്രയ്ക്ക് അനുകൂലമായിട്ടില്ല. ഇരുപത് സൈനികർ രാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ചിട്ടും ശക്തമായ ഇടപെടലുകളൊന്നും കേന്ദ്ര സർക്കാർ നടത്തിയിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന സർവകക്ഷി യോഗത്തിനു ശേഷം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ ചില വാക്കുകൾ പ്രതിപക്ഷ നിലപാടിനോട് യോജിച്ചു പോകുന്ന രീതിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ് എൻ ഡി എ സഖ്യകക്ഷിയായ ശിവസേനയെയും. ചൈനീസ് സൈനികർ ഇന്ത്യയുടെ ഭൂപ്രദേശങ്ങളിലേക്ക് കടന്നു കയറിയിട്ടില്ല എന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് ശിവസേനയുടെ നേതാവ് priyanka chaturvedi. ചൈനീസ് സൈനികർ ഇന്ത്യയുടെ ഭൂപ്രദേശത്തേക്ക് കടന്നു കയറിയിട്ടില്ല എങ്കിൽ ഗൽവാൻ താഴ്വര ഇന്ത്യ ചൈനയ്ക്ക് വിട്ടുകൊടുത്തിട്ടുണ്ടോ എന്ന് രാജ്യത്തിന് അറിയണം എന്നാണ് priyanka chaturvedi ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യ ചൈന സംഘർഷത്തിൽ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന സമീപനത്തിനെതിരെ കടുത്ത വിമർശനമാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ വിമർശനത്തിന് പിന്നാലെ കേന്ദ്രത്തെ വിമർശിച്ച് ശിവസേനയും രംഗത്തെത്തിയിരിക്കുകയാണ്. അതിർത്തിയിൽ നടന്ന സംഘർഷത്തിൽ ഇരുപത് സൈനികർ കൊല്ലപ്പെട്ടിട്ടും അതിർത്തിയിൽ ചൈന കടന്നു കയറിയിട്ടില്ല എന്നാണ് മോദി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഒരു ഭാഗത്ത് ഇന്ത്യൻ പ്രദേശങ്ങൾ ചൈനയ്ക്ക് വിട്ടു നൽകിയിട്ടില്ലെന്ന് പ്രധാനമന്ത്രി പറയുകയും മറുഭാഗത്ത് ഗൽവാൻ താഴ്വര തങ്ങളുടേതാണെന്ന് ചൈന അവകാശപ്പെടുകയും ചെയ്യുന്നത് അസ്വീകാര്യമാണ് എന്നും ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്തണമെന്നും പ്രതികരണം നടത്തണമെന്നും shivsena നേതാവ് priyanka chaturvedi പറഞ്ഞു. നമ്മൾ ഗൽവാൻ താഴ്വര വിട്ടുകൊടുത്തിട്ടുണ്ടോ? അതോ ചൈനീസ് സൈന്യത്തെ അവിടെ നിന്ന് പുറത്താക്കിയോ? രാജ്യത്തിന് അതറിയണം എന്നാണ് priyanka chaturvedi ട്വിറ്ററിൽ കുറിച്ചത്. നേരത്തെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും മോദിക്കെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. ഇന്ത്യയിൽ ചൈനീസ് പട്ടാളം കടന്നു കയറിയിട്ടില്ല എങ്കിൽ ചൈനയുടെ ഭൂമിയിൽ ഇന്ത്യൻ പട്ടാളക്കാർ എങ്ങനെ കൊല്ലപ്പെട്ടു എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ചോദ്യം. പ്രധാനമന്ത്രി ഇന്ത്യൻ അതിർത്തി ചൈനയുടെ ആക്രമണത്തിന് മുന്നിൽ അടിയറവ് വെച്ചു എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. ഇന്ത്യയിൽ ചൈനീസ് പട്ടാളം കടന്നു കയറിയിട്ടില്ല എങ്കിൽ ചൈനയുടെ ഭൂമിയിൽ ഇന്ത്യൻ പട്ടാളക്കാർ എങ്ങനെ കൊല്ലപ്പെട്ടു എന്നും ഭൂമി ചൈനയുടേതാണെങ്കിൽ നമ്മുടെ പട്ടാളക്കാർ എന്തുകൊണ്ട് കൊല്ലപ്പെട്ടു എന്നും എവിടെ വെച്ച് കൊല്ലപ്പെട്ടു എന്നും രാഹുൽ ഗാന്ധി ചോദിച്ചിരുന്നു. ഇന്ത്യ ചൈന അതിർത്തി തർക്കത്തിൽ കേന്ദ്രത്തെ നേരത്തെയും രാഹുൽ ഗാന്ധി വിമർശിച്ചിരുന്നു. ഗൽവാനിലെ ചൈനീസ് ആക്രമണം ആസൂത്രിതമായിരുന്നുവെന്നും പ്രശ്നത്തെ നിഷേധിച്ച കേന്ദ്ര സർക്കാർ ഉറങ്ങുകയായിരുന്നു എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. News desk public Kerala.